British Indiayum Sayudhasamarangalum ചരിത്രം. രചന P A Warrier, doctor K Velayudhan Nair. ശബ്ദം നൽകുന്നത് Saleem Kumar Edakochi. Production copyright Storytel and D C Books two thousand twenty one, a D C Books production.
അധ്യായം ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വിപ്ലവം, ഒന്നാം സ്വാതന്ത്ര്യ സമരം. പതിനേഴാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി മുഗൾ ചക്രവർത്തിയിൽ നിന്ന് സൂറത്തിലൊരു ഫാക്ടറി തുടങ്ങാൻ അനുമതി നേടി. ഏതാനും വർഷങ്ങൾക്കകം കമ്പനി തെക്കേ ഇന്ത്യയിൽ കുറെ സ്ഥലം വാങ്ങി മദ്രാസ് സ്ഥാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ടിൽ പോർട്ടുഗലിൽ നിന്ന് സ്ത്രീധന രൂപത്തിൽ ഇംഗ്ലണ്ടിലെ ചാൾസ് രണ്ടാമന് ലഭിച്ച ബോംബെ ദ്വീപ് അദ്ദേഹം കമ്പനിക്ക് ചാർത്തിക്കൊടുത്തു. കൽക്കത്ത നഗരം സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിലാണ്. ഇങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഏതാണ്ട് അനായാസമായി തന്നെ കാലുറപ്പിച്ച കമ്പനി ഇന്ത്യയുടെ വ്യാപാര പ്രാധാന്യമുള്ള തീരദേശങ്ങളിൽ ഭദ്രമായ പ്രവേശനമാർഗമായി ഉപയോഗിക്കാവുന്ന കോട്ടകൾ പണിതു. ചരിത്രപ്രസിദ്ധമായ പ്ലാസി യുദ്ധം അവസാനിച്ചതോടുകൂടി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ഇന്ത്യയുടെ ഒരു വലിയ ഭാഗം തന്നെ കമ്പനിയുടെ കൈകളിലമർന്നു. ഏറെ താമസിയാതെ ബംഗാളും ബീഹാറും ഒറീസയും കിഴക്കൻ കടലോര പ്രദേശങ്ങളും അവരുടെ അധീനതയിലായി. കമ്പനിയുടെ മുന്നോട്ടുള്ള അടുത്ത കാൽവെപ്പ് ഏതാണ്ട് നാൽപ്പത് കൊല്ലത്തിനു ശേഷമായിരുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അവർ ഡൽഹിയുടെ പടിവാതുക്കലെത്തി. ഡൽഹി എന്ന പേര് തന്നെ ഹിന്ദിയിലെ ദേഹ്ലി, പ്രവേശനദ്വാരം, ഉമ്മറപ്പടി എന്ന പദത്തിന്റെ രൂപാന്തരമാണല്ലോ. ഡൽഹി കീഴടക്കിയതോടെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തേക്കും അവർക്കെതിരില്ലാതെ പ്രവേശിക്കാമെന്നായി. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ മഹാരാഷ്ട്രയുടെ പരാജയം കൂടിയായപ്പോഴേക്കും ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയും ഇംഗ്ലീഷുകാരുടെയും മൂന്നാമത്തെ വലിയൊരു കാൽവെപ്പും നടന്നുകഴിഞ്ഞു. മധ്യഭാരതമാകെ അവരുടെ കാൽക്കീഴിലമർന്നു. സിഖ് യുദ്ധങ്ങളിലെ ഇംഗ്ലീഷ് വിജയവും കൂടിയായപ്പോൾ ചിത്രം പൂർണ്ണമായി. ഏറെ പ്രത്യക്ഷമായും അല്പം പരോക്ഷമായും ഭാരതത്തിനുമേൽ ഇംഗ്ലീഷുകാർക്ക് ചോദ്യം ചെയ്യാനാവാത്ത അധികാരം കൈവന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധേയമാണ്. മദ്രാസിൽ വാങ്ങിയ ഭൂവിഭാഗം നന്നേ ചെറുതാണ് എന്ന അടിസ്ഥാനത്തിൽ വിട്ടുകളഞ്ഞാൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിലെ ബംഗാൾ ആധിപത്യ സ്ഥാപനവും ഒടുക്കത്തേത് എന്ന് പറയാവുന്ന പഞ്ചാബ് മേൽക്കോയ്മയും തമ്മിൽ വെറും നൂറു കൊല്ലത്തെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇക്കാലമത്രയും ഇംഗ്ലീഷുകാർ ഇന്ത്യയിൽ ഒരേ ഭരണരീതിയല്ല അനുവർത്തിച്ചത്. ഇംഗ്ലണ്ടിലെ പുതിയ സംഭവ വികാസങ്ങൾക്കും ഇന്ത്യയുടെ അന്തരംഗത്തിലേക്ക് ബ്രിട്ടീഷ് അധികാരം ആഴത്തിൽ ആഞ്ഞിറങ്ങുന്ന രീതിക്കുമനുസരിച്ച് അവരുടെ നയങ്ങളും സമീപനവും ഭരണരീതിയും കൂടെ കൂടെ മാറിക്കൊണ്ടിരുന്നു. ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയ ഇവിടത്തെ ഇടപ്രഭുക്കന്മാരുടെയും വമ്പൻ പ്രഭുക്കന്മാരുടെയും സ്വഭാവത്തിനനുസരിച്ചും ഭരണരീതികളിൽ മാറ്റം വന്നിരുന്നു. ഈ മാറ്റത്തിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ ബംഗാളിലും പഞ്ചാബിലും മഹാരാഷ്ട്രയിലും അവർ അവലംബിച്ച സമീപനത്തിലെ മൗലികമായ വ്യത്യാസം ഒന്ന് ശ്രദ്ധിക്കുകയേ വേണ്ടൂ. ബംഗാളിൽ ബ്രിട്ടീഷുകാർക്ക് അനായാസമായിട്ടാണ് വിജയം സിദ്ധിച്ചത്. അതുകൊണ്ട് അവിടുത്തെ മുസ്ലിം ഭൂവുടമകളെ ബ്രിട്ടീഷുകാർ ഭരണാധികാരി വർഗമായി കണക്കാക്കി. പിന്നീട് അവരുടെ സംഘടിത ശക്തി പൊളിച്ചു തകർക്കാൻ ഉതകുന്ന ഒരു നയമാണ് അവിടെ കൈക്കൊണ്ടത്. നേരെ മറിച്ച് പഞ്ചാബിൽ സിഖുകാരുടെ പക്കൽ നിന്ന് അധികാരം പിടിച്ചുപറ്റുകയായിരുന്നു. സ്വാഭാവികമായും അവിടുത്തെ മുസ്ലിങ്ങളും ബ്രിട്ടീഷുകാരും തമ്മിൽ ആദ്യഘട്ടത്തിൽ അശേഷം ശത്രുതാ മനോഭാവമുണ്ടായിരുന്നില്ല. ഇന്ത്യയുടെ കൂടുതൽ ഭാഗങ്ങളിലും മഹാരാഷ്ട്രക്കാരാണ് ബ്രിട്ടീഷുകാരുടെ എതിരാളികളായി പിടിച്ചു നിന്നത്. ആ ഒരു ശത്രുതാ മനോഭാവം കുറേ കാലത്തേക്കെങ്കിലും നിലനിൽക്കാതെ വയ്യല്ലോ. ജവഹർലാൽജി പറയുന്നു, ഏറ്റവും കൂടുതൽ കാലം ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ കഴിഞ്ഞുകൂടിയ ഭാഗങ്ങളാണ് ഇന്ന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ പണ്ഡിറ്റ്ജി ഇതെഴുതിയ കാലത്ത് ഏറ്റവുമധികം ദരിദ്രമായി തീർന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാകുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്തിന്റെ ദൈർഘ്യവും ദാരിദ്ര്യ
Sample complete. Ready to continue?